Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ മാഹി ദേശീയപാതയിൽ ഉള്ള മുഴുവൻ കാഴ്ച. മാഹിയിലിപ്പോൾ നമ്മുടെ ദേശീയപാതയിൽ ഇതേപോലെയുള്ള വാഹനങ്ങൾ, വലിയ ഹെവി വാഹനങ്ങളൊക്കെ ഫസ്റ്റ് ട്രാക്കിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് ആറുവരിപ്പാത പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത, പാർക്ക് ചെയ്യാനുള്ള സ്ഥലമല്ല എന്ന് ഇവർക്കൊക്കെ ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്? പലയിടത്തും നമ്മൾ കണ്ടു, പാലോളിപ്പാലം പല പ്രദേശങ്ങളിൽ രാത്രി കാലങ്ങളിൽ ഇതേപോലെ ഹെവി വെഹിക്കിൾസ് പാർക്ക് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാലിപ്പോൾ ആറുവരി പാതയിൽ ആളുകൾ എങ്ങനെയൊക്കെയാണ് ഡ്രൈവ് ചെയ്യുന്നത്, ടോളിൻ്റെ അവസ്ഥ എന്താണ്, ദേശീയപാതയുടെ അവസ്ഥ എന്താണ്, മഴ പെയ്തിട്ട് വെള്ളം കയറുന്നുണ്ടോ, പിന്നെ വർക്ക് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ദേശീയപാത ബാക്കിയുണ്ടോ, അതൊക്കെ നമ്മൾ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നിലവിൽ നമ്മുടെ ഈ ആറുവരി പാതയിൽ വലിയ വാഹനങ്ങളും നമുക്ക് പ്രത്യേകിച്ച് കാണാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ നമ്മളിപ്പോൾ ടോള് ഒന്നുകൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദേശീയപാതയിലെ ടോള് വർദ്ധിപ്പിച്ചത് കൊണ്ടാണോ ഇപ്പം തിരക്ക് നേരത്തുള്ള അത്രയും ഇല്ലാതായത് എന്നറിയില്ല. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മാഹി മുതൽ നമ്മൾ ഈ 13 കിലോമീറ്റർ ദേശീയപാത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് പെട്രോൾ പമ്പുകളില്ല എന്നത് പിന്നെ ചില ആളുകളൊക്കെ ദേശീയപാതയിൽ നിന്നുള്ള യാത്ര ഡൈവേർട്ടാകാൻ പഴയ മാഹി ദേശീയപാതയിലൂടെ പോകാൻ പ്രചോദനം നൽകുന്നുണ്ടോ എന്ന് നമ്മൾ ഉള്ളത് സത്യമാണ്. മുഴപ്പിലങ്ങാട് വരെ പ്രദേശത്ത് എവിടെയും പെട്രോൾ പമ്പുകൾ നമുക്ക് കാണാൻ സാധ്യമല്ല. പിന്നെ അതേപോലെ ഇവിടെ ഫാസ്ടാഗിൻ്റെ ഒരുപാട് ബാങ്കുകളും മറ്റു പല ഫൈനാൻസിങ് കമ്പനിയൊക്കെ ഫാസ്ടാഗിൻ്റെ ചില ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും കാര്യമായ കച്ചവടമൊന്നും അവന്മാർക്കൊന്നുമില്ല. കാരണം തകൃതിയാക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് പലയിടത്തും ഫാസ്ടാഗിൻ്റെ ഇതൊക്കെ തുടങ്ങിയത്. പിന്നെ ഫാസ്ടാഗും നിലവിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ഫാസ്ടാഗ് എടുക്കുകയാണെങ്കിൽ വലിയൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. പല ആളുകളും ഫാസ്ടാഗ് എടുക്കുന്നില്ല. ഇപ്പോൾ യാത്രികമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഫാസ്ടാഗ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്ന്, നിങ്ങൾക്ക് പൈസ കുറഞ്ഞു കിട്ടും. അതിലുപരി ഇവിടെയുള്ള നമ്മൾ ആ ടോൾ ഗേറ്റിൽ വെറുതെ പോയി കെട്ടിക്കിടക്കുന്ന ആ ഒരു സാഹചര്യം അതും ഒഴിവായി കിട്ടുമെന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ടോൾ ഗേറ്റിൽ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് സമയമൊക്കെ എടുത്തുകൊണ്ട് കുറേ ആളുകളൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എന്തായാലും ദേശീയപാതയിൽ ഇതാണ് കാഴ്ച. കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് നേരത്തെ ഒരു ധാരണയില്ലായിരുന്നു. ദേശീയപാതയിലൂടെയൊക്കെ സഞ്ചരിച്ചു പോകുന്ന വാഹനങ്ങൾക്ക് ഫസ്റ്റ് ട്രാക്ക് എന്തിനാണ്, സെക്കൻഡ് ട്രാക്ക് എന്തിനാണ്, തേർഡ് ട്രാക്ക് എന്തിനാണ് എന്നൊരു ധാരണയില്ലായിരുന്നു. പിന്നെ അതേപോലെ സർവീസ് റോഡിലൂടെയൊക്കെ റോങ് സൈഡിലൊക്കെ കയറി വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് പല അപകടങ്ങൾ സംഭവിച്ചു. അപ്പം അങ്ങനെ തെറ്റി തെറ്റി കിട്ടി കിട്ടി പണി കിട്ടി പണി കിട്ടി ആളുകൾ കുറേ ആളുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ വില്ലൻ ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കയറി വരുന്നത് മെയിൻ വില്ലൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കല്ലും വണ്ടി മെഷീൻ കല്ലുമായിട്ട് വരുന്ന വണ്ടികളൊക്കെയാണ് ചില അവസരങ്ങളിലൊക്കെ ഈ സർവീസ് റോഡിലൂടെ റോങ് സൈഡിലൂടെയൊക്കെ വാഹനങ്ങൾ കയറി വരുന്നത് കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ. എന്തായാലും ഇപ്പോൾ ദേശീയപാത വളരെ വിജീനമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. മാഹി കണ്ണൂർ ദേശീയപാത ഇത്രയും നേരത്തെ ഇതിൽ കുറച്ചുകൂടി തിരക്കുണ്ടായിരുന്നു. ഇതേപോലെ നമ്മളെ ബാക്കിയുള്ള ഭാഗം കൂടി ഇപ്പം വടകര കുഞ്ഞിപ്പള്ളി അവിടുന്ന് വടകര ഭാഗത്തേക്ക് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ആശ്വാസം ഉണ്ടാകും. നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാതേനേക്കാൾ പഴയ ദേശീയപാതയേക്കാൾ കൂടുതൽ ട്രാഫിക് ബ്ലോക്കുകളാണ് ഇപ്പം കൈനാട്ടി മുതൽ കരിമ്പനപ്പാലം വരെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ യാത്രക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ യാത്ര സുഖകരമായി മാറും. ഇവിടെയാണ് നമ്മൾ നേരത്തെ ദേശീയപാതയിൽ ഈ ഒരു ട്രാഫിക് സിഗ്നലുകളൊക്കെ കൊടുത്തതിൻ്റെ അപാകതയെപ്പറ്റി നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്ത സമയത്തൊക്കെ. ഇപ്പം ന്യൂസ് ചാനലുകളിലടക്കം അതൊരു വാർത്തയായി മാറിയിട്ടുണ്ട്. എന്തിനാണ് ആറുവരിപ്പാതയിൽ ഇതുപോലൊരു സിഗ്നലും ഇവിടെ ഒരു അണ്ടർ പാസേജോ അല്ലെങ്കിൽ ഒരു ഓവർ പാസേജോ വരേണ്ടതിന് പകരം ഇങ്ങനെ ട്രാഫിക് സിഗ്നൽ കൊടുത്തത് എന്തിൻ്റെ ആവശ്യത്തിനാണ് എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാഹി ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യാനാണ് ഈ ഭാഗത്ത് ഈ രീതിയിൽ സിഗ്നൽ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങേയറ്റം ഒരു അശാസ്ത്രീയം അല്ലെങ്കിൽ വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ് ഇവിടെ സിഗ്നൽ കൊടുത്തതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത്രയും നേരം നമ്മൾ വണ്ടി ജസ്റ്റ് വെറുതെ ഒരു കാര്യമില്ലാണ്ട് വെയിറ്റ് ചെയ്യണം. ഇനിയും ഇവിടെ ഇനിയും ഉള്ളൊരു ഓപ്ഷൻ, ഇവിടെ ഒരു ഓവർ പാസേജ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെയൊക്കെ പില്ലർ രണ്ട് സൈഡിൽ പില്ലറൊക്കെ അടിച്ച് അതിൻ്റെ മുകളിലൂടെ ആ പ്രാദേശിക റോഡ് ഓവർ പാസേജ് ആക്കിയിട്ട് ആവശ്യം ദേശീയപാതയ്ക്ക് NHIക്ക് ആ ഒരു സംവിധാനം ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇവിടെ കുറച്ച് മുന്നോട്ടൊരു ഓവർ പാസേജ് വരുന്നുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേരൊന്നും ഇവിടെ നമ്മളിങ്ങനെ ചോദിക്കരുത്, കാരണം ഇതൊക്കെ വഴിമാറി വന്ന ദേശീയപാത ആയതുകൊണ്ട് സ്ഥലത്തിൻ്റെ പേരൊന്നും കണ്ടുപിടിക്കാൻ സാധ്യതയില്ല. നമ്മൾ മെയിനായിട്ട് ഓരോ പ്ലേസിൻ്റെ സ്ഥലം പേര് കണ്ടുപിടിച്ചിരുന്നത് അവിടെയുള്ള ബിൽഡിങ്, ഷോപ്പുകൾ, കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ബിൽഡിങ്ങുമില്ല, ഷോപ്പുമില്ല, ഒന്നുമില്ല. അപ്പോൾ ചോദിക്കാനൊരു മനുഷ്യൻ പോലും ഇല്ലാത്ത ഒരു പ്രദേശമാണ്. പിന്നെ ഗൂഗിൾ മാപ്പാണ് ആശ്രയം. പിന്നെ ബോർഡുകൾ, ദേശീയപാതയിൽ സ്ഥാപിച്ച ബോർഡുകൾ. ഇവിടെയൊക്കെ നമ്മളെ സർവീസ് റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് വരുന്നത് വൺ സൈഡിൽ. പള്ളൂർ ഭാഗത്തേക്ക്, പള്ളൂരിൻ്റെ മണ്ണിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഓവർ പാസേജ് വരുന്നുണ്ട്. ഇതേ രീതിയിൽ ഓവർ പാസേജ്, നേരത്തെ കണ്ട സിഗ്നലിൽ ഇതേ രീതിയിൽ ഓവർ പാസേജ് ആയിരുന്നു നിർമ്മിക്കേണ്ടിയിരുന്നത്. എന്നാൽ EKK അത്തരത്തിലുള്ളൊരു ഓവർ പാസേജ് നിർമ്മിച്ചിട്ടില്ല. എന്നാൽ ഇനിയും വേണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ഓവർ പാസേജ് നിർമ്മിക്കാവുന്നതാണ്. അപ്പോൾ ദേശീയപാതയിൽ വാഹനങ്ങളൊക്കെ വിജനമായി കിടക്കുകയാണ്. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് എത്തി. മാടാപ്പീടിക, പപ്പൻ പീടിക ആ ഭാഗങ്ങളിലൊക്കെ പോകുന്ന ഒരു പ്രദേശമാണ്. ശരിക്കും നമ്മുടെ ദേശീയപാതയിൽ ട്രാക്ക് മാറുമ്പോൾ സിഗ്നലൊക്കെ ഇട്ട് ട്രാക്ക് മാറണം. അതേപോലെ നമ്മൾ കണ്ണാടിയിലൊക്കെ നോക്കി സിഗ്നൽ ഇട്ടതിന് ശേഷമാണ് ഓവർടേക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നതാണ് സാധാരണ രീതിയിൽ നമ്മൾ പാലിച്ചു വരേണ്ട നിയമങ്ങൾ. അതൊക്കെ എത്ര ആളുകൾ പാലിക്കുന്നുണ്ട് എന്ന് വാഹനം ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് തന്നെ അറിയാം.
അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം അത്തരം കാര്യങ്ങൾ ചെയ്യാത്തവർ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനങ്ങൾ ആക്സിഡൻ്റ് ആകുന്നത്, മറ്റുള്ള ആളുകളെ അപകടത്തിൽപ്പെടുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. നമ്മൾ നേരെയാണെങ്കിലും നമ്മൾ ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വാഹനം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ നമ്മളെ പിറകിൽ വരുന്ന വാഹനങ്ങൾ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെ വാഹനം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അപകടം സംഭവിക്കും. നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് കാര്യമില്ല. അപ്പോൾ അത് എല്ലാ ആളുകളും പാലിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അപകടം കുറഞ്ഞ ഒരു ദേശീയപാതയിലൂടെ സുരക്ഷിതമായ ഒരു യാത്ര നമുക്ക് ലഭിക്കും. അപ്പം നമ്മൾ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തെത്തി. ടോൾ ഗേറ്റിനോട് ചേർന്ന പ്രദേശം. ടൂ വീലറുകൾ പരമാവധി ഫസ്റ്റ് ട്രാക്കിലൂടെ തന്നെ സഞ്ചരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ആസ്വദിക്കുന്നത് നമ്മുടെ മാഹി ദേശീയപാതയിൽ ടൂ വീലറുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഒരു ഓഫറായിട്ട് മാറിയത്. കാരണം ബാക്കിയുള്ള ആളുകളൊക്കെ ടോൾ കൊടുക്കണമല്ലോ. ഇപ്പോൾ ടൂ വീലേഴ്സിന് ടോളില്ല എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. തലശ്ശേരി ഭാഗത്തേക്ക് ഈ സർവീസ് റോഡൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തലശ്ശേരിയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ചെറിയ ചെറിയ ഭാഗങ്ങൾ. ദേശീയപാത കാണാൻ നല്ല ചന്തം തന്നെയാണ്. എന്താ നമ്മളെ സർവീസ് റോഡിലൂടെയൊക്കെ വാഹനങ്ങളിങ്ങനെ കയറി പോകുന്നത് കാണാനും ഒരു രസമൊക്കെ തന്നെയാണ്. കൊളശ്ശേരി എരഞ്ഞോളി റോഡാണത്. കൊളശ്ശേരി എരഞ്ഞോളി റോഡ് നേരെ സർവീസ് റോഡിൻ്റെ മുകളിലാണ്. പാമ്പ് വളഞ്ഞ് പുളഞ്ഞു പോകുന്നത് പോലെയാണ് ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉയർന്നും താഴ്ന്നിട്ടൊക്കെ പോകുന്നത്. ഇവിടുന്ന് ടോൾ ഗേറ്റ് 1 കിലോമീറ്റർ കഴിഞ്ഞാൽ ടോൾ ഗേറ്റാണ്. അങ്ങനെ നമ്മൾ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് എത്താറായി. ടോൾ ഗേറ്റ് എത്താറായി.
കൂടുതൽ വാഹനങ്ങൾ ലിമിറ്റഡ് ബസ്സുകളും എന്നൊന്നും ഇതിലെ ലൈൻ ബസ്സുകളൊന്നും ഇപ്പം നിലവിൽ 6 വരി പാതയിലൂടെ പോലെ പോയിട്ട് കാര്യമില്ല, അവർക്ക് ആളെ കിട്ടണ്ടേ. അതേ സ്ഥാനത്ത് ചരക്ക് വാഹനങ്ങൾ, പ്രൈവറ്റ് വാഹനങ്ങളാണിപ്പോൾ കൂടുതലായിട്ടും ദേശീയപാതയെ 6 വരി പാതയെ ആശ്രയിക്കുന്നത്. ലിമിറ്റഡ് ബസ്സുകളൊക്കെ ഇതിലൊക്കെ പോവുകയാണെങ്കിൽ അവർ നിലം തൊടാതെ 100 110 മനെ പറന്നിട്ട് പോകും. നമുക്ക് ടൂ വീലേഴ്സ് ഇതേപോലെ ഒരു ഇതുമില്ലാതെ, ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ലാതെ ഇങ്ങനെ കടന്ന് കയറി പോകാം. മാറി നിൽക്കടാ ടോറസ്. ടോറസൊക്കെ അവിടെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ പാർക്ക് ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ 6 വരി പാത വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ളതാണ്. 3 വരി പാതയിൽ തീർച്ചയായിട്ടും പാർക്ക് ചെയ്യാൻ പാടില്ല. ചെറിയൊരു സ്പേസ് നമുക്ക് സൈഡിൽ കാണാൻ പറ്റും. അവിടെ ഒരു ടൂ വീലറൊക്കെ അത്യാവശ്യം നിർത്തി എന്തെങ്കിലുമൊക്കെ ഹെൽമെറ്റ് ഇടാൻ, എന്തെങ്കിലും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വേണ്ടിയുള്ള ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. ഹെൽമെറ്റ് ഇടാനല്ല, എന്തെങ്കിലും നമ്മൾ കോട്ട് ഇടാൻ, ഹെൽമെറ്റ് ഒന്ന് റെഡിയാക്കാൻ, അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ടെക്നിക്കൽ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട് അതൊക്കെ ഒന്ന് നോക്കാനോ, അത്തരം കാര്യങ്ങൾക്കുള്ളൊരു സമയമേ കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ 3 ട്രാക്കിൽ ഒരു ട്രാക്കിൽ വാഹനം നിർത്തിയിട്ട് ബാക്കിയുള്ള 2 ട്രാക്ക് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയുള്ള ഏർപ്പാടല്ലല്ലോ. നമ്മൾ ടോൾ ബൂത്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്ഥലമുണ്ട്. ഇവിടെയാണ് നല്ല വ്യൂസ്. നമ്മളെ മാഹി ദേശീയപാതയിൽ നല്ല കാഴ്ചകൾ ലഭിക്കുന്ന പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം ആളുകളൊക്കെ വണ്ടി സൈഡാക്കാറുണ്ട്. ഇവിടെ കട ടാങ്കർ ലോറിയൊക്കെ നമ്മളെ സർവീസ് റോഡിൽ നിന്ന് കയറി വരുന്ന പ്രദേശത്ത്. പിന്നെ ഇവിടെയൊക്കെ നിർത്തിയിരുന്ന വലിയ കുഴപ്പമില്ല, കാരണം കറക്റ്റ് വാഹനം അവരങ്ങനെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അത് വലിയ ബുദ്ധിമുട്ട് മറ്റുള്ളവർക്കില്ല. നമ്മളെ മാഹി ദേശീയപാതയിലെ കണ്ടൽ കാടുകൾ നിറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച ലഭിക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പല വാഹനങ്ങളും ഇതിലെ പോകുമ്പോൾ ജസ്റ്റ് ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ഒന്ന് നിർത്തി കാഴ്ചകൾ, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകുന്നൊരു കാഴ്ചയാണ്. പിന്നെ അതേപോലെ മത്സ്യബന്ധനം നടത്തുന്ന ആളുകൾക്കും ഇവിടെ നല്ല രീതിയിൽ മത്സ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന മാലാന് അതേപോലെ മത്സ്യമൊക്കെ ഇവിടെ നല്ല രീതിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. പല ആൾ പാലത്തിൻ്റെ മുകളിലൊക്കെ നിന്നിട്ട് നങ്കൂസ് നമ്മുടെ നാട്ടിൽ പറയും. നിങ്ങളെ നാട്ടിൽ 6 നാട്ടിൽ 100 ഭാഷ എന്ന് പറഞ്ഞതുപോലെ എന്താ പറയുക നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ മീൻ പിടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, മത്സ്യബന്ധനം നടന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെയുള്ള നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നൽകുന്ന ഒരു പ്രദേശമാണ് മാഹി ദേശീയപാതയിലെ ഈ ഒരു പ്രദേശം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് ആളുകൾ ഇവിടുന്ന് മീൻ പിടിക്കുന്നുണ്ട്, തോണിയിലായിട്ടും നങ്കൂസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടും നല്ല രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്ന കാഴ്ചയാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിലും അതേപോലെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ നൽകാൻ ഒരു സപ്പോർട്ടൊക്കെ ലഭിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതുകൂടി നൽകുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.